ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഭാരതപ്പുഴയിലെ ചെറുതുരുത്തി തടയണയിൽ കെട്ടിക്കിടക്കുന്ന മണൽ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തമാകുന്നു. വേനൽ കടുത്തതോടെ കുടിവെള്ളത്തിനായി ജനം വലയുന്ന സാഹചര്യത്തിൽ തടയണ സംരക്ഷിക്കണമെന്നും നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭാരതപ്പുഴയിൽ മൊത്തം വെള്ളം കഴിഞ്ഞിരിക്കുകയാണ്. മണൽ കൂമ്പാരം കൂടി കിടക്കുകയാണ്. കാരണം ഇവിടെ കുടിവെള്ളത്തിൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ, ഈ നാട്ടുകാരുടെ ചിരകാല ഒരു സ്വപ്നമായിരുന്നു തടയണ ഇവിടെ വരിക എന്നുള്ളത്. ആ തടയണ വന്നപ്പോൾ അതിനെ സംരക്ഷിക്കേണ്ട ഒരു കടമയും കൂടിയുണ്ട്. വെറുതെ തടയണ വന്നുകൊണ്ട് കാര്യമില്ല. ഈ തടയണ വന്ന കാലഘട്ടങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടുത്തെ കുടിവെള്ളത്തിന് ഒരു പരിധി വരെ നമുക്ക് സമാധാനം കിട്ടി. കാരണം പിന്നെ വെള്ളം കുടിക്കാൻ ആളുകൾക്ക് കിണറുകളിൽ വെള്ളം ഒരു നിലനിൽക്കുന്നൊരു കാലഘട്ടം ഉണ്ടായി. ഇപ്പം അത് സംബന്ധിച്ച് പറഞ്ഞാൽ 2 വർഷങ്ങൾക്കാലമായിട്ട് വെള്ളം ഇവിടെ സ്റ്റോർ ആവണില്ല. കാരണം പറഞ്ഞാൽ വെള്ളം സ്റ്റോർ ആവാത്തതിന് മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ മണൽ വന്ന് പരന്ന് കിടക്കുകയാണ്. കാരണം അവിടെ ഞങ്ങളൊക്കെ വൈകുന്നേരങ്ങളിൽ കൂടി ഇരുന്ന് രാവിലെകളും കുളിക്കാൻ ഇറങ്ങിയിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ കുളിക്കാൻ പോയിട്ട് കിടക്കാനായി ഒരു മെത്തമാതിരിയായി കിടക്കുകയാണ് മണൽ വന്നിരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്നിപ്പോൾ ഈ അവതരിപ്പിക്കാനുള്ള കാരണം ഉണ്ടായത്. കാരണം പറഞ്ഞാൽ ഈ ഗവൺമെൻറ് ഇതിനുള്ള നടപടികൾ എടുത്തില്ല പറഞ്ഞാൽ ഇനിയുള്ള കാലങ്ങളിൽ എങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക? കുടിവെള്ളം വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും നമ്മുടെ തടയണില്ല. കാരണം ആ മണലൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ മണൽ നീക്കം ചെയ്തിട്ട് പഴയ രീതിയിലാക്കണം ഈ തടയണം എന്നുള്ളതാണ് ഒരു റിക്വസ്റ്റ് നമ്മൾ ഗവൺമെൻറ്റിനോട് പറയുള്ളത്. കാരണം കാലാകാലങ്ങളായി ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു ആഗ്രഹം ഞങ്ങൾ ജനങ്ങൾക്ക് നടന്നു കിട്ടിയപ്പോൾ അതിനെ സംരക്ഷിക്കേണ്ട ഒരു ചുമതലയും കൂടി ഗവൺമെൻറ്റിനുണ്ട്. ആ ഗവൺമെൻറ് അത് പിന്നിലോട്ട് ഒരിക്കലും പോകരുത്. കഴിഞ്ഞ വർഷം പറഞ്ഞു അവിടുത്തെ മണലെല്ലാം എടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് പരിശോധിച്ചാൽ, ഓരോരുത്തർക്കും പരിശോധിച്ചാൽ അറിയാം എങ്ങനെയാണ് ആ തടയണ ഇപ്പം നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ആ തടയണ എത്രയും പെട്ടെന്ന് ആ മണലുകൾ ഒക്കെ നീക്കം ചെയ്ത് ഗവൺമെൻറ് അതിന് മുതൽക്കൂട്ടും കൂടിയാണ്. കാരണം പറഞ്ഞാൽ എത്രയോ മണലുകൾ അവിടെ നീക്കം ചെയ്താൽ ഗവൺമെൻറ് കോടിക്കണക്കിന് ഉൾപ്പെടെ ഒരു വരുമാനമായി ഇവിടുത്തെ ജനങ്ങൾക്കാണല്ലോ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹാരമായി. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അതിനുള്ളൊരു പരിഹാരം കാണണമെന്നാണ് ഒരു എളിയ പൊതുപ്രവർത്തനം എന്നുള്ള നിലക്ക് ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്.